നല്ലേലും ബില്ലേലും കല്ലേലും Marimayam.
ആ ഇവിടെ ആളുണ്ട്. അയ്യോ, എവിടെ കിടക്കണത്
കായം മെനകേടായി കിടക്കാനല്ലേ സാറേ.
കണ്ട, ഇങ്ങനെ വെള്ളം കിടന്നാ എന്താ ചെയ്യാലേ? ആ
ചേട്ടാ
സാധനം അടിച്ചിട്ടാ കിടക്കണം.
ചേട്ടാ
ആ ജവാനാടാ.
അവിടെ
എന്ന് പൗർണമി.
ചേട്ടാ, ഹലോ, ഇവിടെ ആരുമില്ലേ?
ഇവിടെ അടുക്കളയിൽ ആരുമില്ലേ?
അതേ, നോട്ടീസ് എഴുതി ഇവിടെ വെച്ചേക്കാം സാറേ.
ഏ
നോട്ടീസ് എഴുതി ഇവിടെ വെച്ചേക്കാം. ആകെ അലമ്പായി കിടക്ക ഇവിടെ.
ഫോട്ടോ ഫോട്ടോ എടുത്തോളൂ സാറേ.
ഞാൻ എടുത്തോളാം.
ഇതിന്റെ അടിയിലൊരു ഹോൾ ഇട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം ഒലിച്ചു പോയി. ഇത് എന്നോ കിടക്കണ വെള്ളം കണ്ടോ?
ആ
ഇതിലെ കണ്ടോ കൊതുവിന്റെ കൂത്താടി നോക്കി.
ആ കിടപ്പ് കണ്ടിട്ട് എല്ലാ ഹോളും ഇടണേ ആദ്യം.
ഇതൊന്ന് ഇതൊന്ന് വീടെടുത്തോ, കൊതുവിന്റെ കൂത്താടി ഉണ്ടോ?
സാറേ, ഇത് ഇവിടെ ഒരു മലമ്പാമ്പ് കിടപ്പുണ്ടല്ലോ.
ഇവിടെ വേറെ ആരും ഇല്ലേ? ഏ മാറി.
പാമ്പല്ലെന്ന്, ഏ ആരോ അടിച്ചു കിടക്കാണ്.
ഏ
ചേട്ടാ,
അയ്യോ, ഇതിന്റെ അകത്താ.
സാറേ ഇവിടെ ചീഞ്ഞ് കിടക്കേണ്ട ഇയാള്.
അല്ല, ഇയാളെന്താ ഇതിന്റെ പുറത്ത് കിടക്കണേ? ഇവിടെ ആണുങ്ങളൊന്നും അകത്ത് കിടക്കില്ലേ?
വേറെ വേറെ ആരെയും കാണാനില്ല.
ഹലോ,
ചേട്ടാ, ഓയ്.
ഒന്ന് നീച്ചാ,
ആ ആ അതെ, ആ കോലിങ്ങ. ചേട്ടാ ചേട്ടാ ഒന്ന് എഴുന്നേറ്റേ. ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് ഹെൽത്തിൽ നിന്ന് വരെയാണ്. ആ മർമ്മത്തെ കുത്തല്ലേ സാറേ, മാറ്റി കുത്ത അവിടെ നിന്ന്.
ഒന്ന് എണീക്കേ, എണീക്കേ. ആ കയ്യുമ്പോ തട്ടിയേ. ഏ
ചേട്ടാ ചേട്ടാ എഴുന്നേറ്റേ.
ഒന്ന് ഒന്ന് എണീക്ക്.
ഓയ്.
ഞാൻ പിടിക്കാം, പിടിക്കാം, പിടിക്കാം.
ആ ആ ആ അല്ലേ, പഞ്ചായത്തിൽ നിന്നാണ്, പഞ്ചായത്തിൽ നിന്നേ. വാ
എടുക്ക,
ചവിട്ടിക്കോ. എന്ത് കഴിക്കാൻ മറന്നുപോയാ?
ഏ
കഴിക്കാൻ മറന്നുപോയാ ഇന്നലെ?
അവിടെ ഒരാള് കിടക്കണ്ടല്ലോ.
എന്റെ മുണ്ടുടുക്കട്ടെ,
ഏ
ആ ആ
മുണ്ടുടുക്കട്ടെ,
ആ ആ അത് നിങ്ങളുടെ മുണ്ടല്ലേ?
ആ മുണ്ടെടുക്കട്ടെ. ഇന്നലെ മുണ്ടഴിഞ്ഞു പോയിന് ഇവിടെ.
അതല്ലേ ഇന്നലെ പോയതാ.
ആ ഇന്നലത്തെ.
നിങ്ങളുടെ വീടാണിത്?
ആ എൻ്റെ വീട് തന്നെ.
അത് ശരിയാ. എന്താ പേര്?
എൻ്റെ പേര് രാഘവൻ.
ആ ആ ഞങ്ങളെ
എൻ്റെ നിങ്ങൾ വന്നു?
ഞങ്ങളെ
പഞ്ചായത്തിൽ നിന്ന് വരണ ഹെൽത്ത് ഉദ്യോഗസ്ഥരാണ്.
അയ്യാ ആ
അങ്ങോട്ട് ഇരുന്നോളൂ. ആ
അതാരാത്?
ഇതാരാ?
അത് എൻ്റെ മോനാണ്.
ആ ആ
ഏടാ എണീക്കടാ, ഏടാ അകത്തും പുറത്തായിട്ടാ തല വെച്ച് കിടക്കുന്നത്.
ആരേ?
എണീക്കടാ, എണീക്കണ.
ഏ ആശാൻ
ആര് വന്നു? എന്തൊരു
മൂന്നിലറുപത്.
അവിടെ വീട്ട് നമ്പർ എഴുതിയിട്ടുണ്ട്.
എന്ത് കടത്തം കിടന്നു നീ?
ഏ
എന്ത് കിടത്ത നീ? അകത്തും പുറത്തായിട്ടാ കിടക്കല്ലേ?
എന്താ ആരാ?
ആ ഞങ്ങളെ മറ്റേ പഞ്ചായത്തിൽ നിന്ന് വരാ.
ഏ ഓഫീസർമാരെ
അടിച്ചോ അച്ഛനടിച്ചോ?
പേരെന്താണ് ചേട്ടാ?
ആ പേര് രാഘവൻ.
പേര് പേര് രാഘവൻ.
ഓഫീസർമാരെ
എന്തിന്?
അധികം പറയാനൊന്നും നിൽക്കണ്ട. ആ വീട്ട് നമ്പർ കണ്ടോ, നാലിലെ മുന്നൂറ്റി പതിനൊന്ന് അത് എഴുതിയിട്ട് രാഘവൻ എഴുതിയിട്ട് ആ ഫൈൻ അങ്ങോട്ട് എഴുതി കൊടുത്തു.
ആ ആ മൂന്നിലാറ് അറുപത്തെട്ട്. വീട്ടുപേരെന്നാ? വീട്ടുപേര് കിഴക്കേ കോവിലാ.
കിഴക്കേ കോവില്.
ആ ആ നല്ല കോവില.
ആ
അതേ, ഇവിടെ ഈ വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിന്നിട്ടേ കൊതുകൊക്കെ മുട്ടിട്ട് മലിനായി കിടക്കുന്നുണ്ട്.
ഓ
അങ്ങനെ ചെയ്യുന്ന വീട്ടുകാർക്കെതിരെ ഇപ്പൊ പുതിയൊരു നിയമം വന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്ത പതിനായിരം ഉറുപ്പ്യ ഫൈൻ അടയ്ക്കണം പഞ്ചായത്തിലെ.
ആ കൊതുകല്ലേ, കൊതുകല്ലേ മുട്ടിയിരുന്നു.
ആ ആ അതിൽ എഴുതിയിട്ടുണ്ട്. ഇതാ
ഇത്
പഞ്ചായത്തിലെ പതിനായിരം ഉറുപ്പ്യ അടയ്ക്കണം.
ഏ
ആ പലിശ പോയി
പതിനായിരം ഉറുപ്പ്യ നമ്മ അടക്കണോ പഞ്ചായത്തിൽ?
ആ Panchayat അടയ്ക്കണം. നിങ്ങളെ ഇതാണ്ട, നിങ്ങൾ
എന്തിന്?
അല്ല എഴുതി.
നോക്കാഞ്ഞിട്ടാണ് ഇവിടെ അതൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്.
ഏ
ആ പഞ്ചായത്തിലെ പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ അടച്ചാൽ മതി കേട്ടോ.
അതെ, പതിനഞ്ച് ദിവസം മേടിച്ചാ
പറ്റൂല, അടക്കൂല.
ഏ
സാറേ വർത്താനം പറയണ്ട.
അടച്ചാ
ശരി ചേട്ടാ, ശരി ശരി.
ഓഫീസർമാരാ അവര്.
പൈസ ഉണ്ടാ?
ആ
ആ പൈസ ഉണ്ടോ?
വെള്ളം എടുക്കാൻ പൈസ ഉണ്ടാ?
അല്ല, ആ പത്ത് ദിവസത്തിനുള്ള പതിനഞ്ച് ദിവസത്തിനുള്ള അടക്കണം. വാ വാ.
എന്ത് മണ്ടാണ് ഇവിടുത്തെ പൈസ ഉണ്ടാ?
ഏ എന്തിനാ പറയുന്നത്?
പതിനായിരം രൂപ അടക്കാട്ടിന്
വെള്ളം പിടിച്ച തെക്കടുത്ത് കിടന്നിട്ട് വാ.
ഇന്നലെ മേടിച്ച് ഞാൻ സാധനം മേടിച്ച് ഇന്ന് പതിനായിരം.
നീ അല്ലേ പച്ച കുടിച്ചിനി?
ഇത് ആരടക്കല്ലേ പറ.
നീ അല്ലേ കുടിച്ചിനി?
ഏ എന്നെ കൂടെ പറയിപ്പിക്കണ്ട രാഘവാ.
നീ അല്ലേ പച്ച കുടിച്ചിനി? എന്നിട്ട് വേറെ
അച്ഛാണ് ഞാൻ നോക്കൂല.
ആ കളിക്കണ്ട കളി നീ.
എന്താ എന്താക്കല്? എന്താക്കല് പറ പറ എന്താക്കല് പറ.
എന്തിനാ നീ കളിക്കുന്നേ?
ഞാൻ കളിക്കുന്നത്
പത്താം നോക്കിക്കൊണ്ട് ഇവിടെ വാടായിക്കോട്ടെ. ചോക്കനാ
ഈ സാധനം എങ്ങനെ മേടിക്കണ്ട പറഞ്ഞു നമ്മൾ കളിക്കുന്നു. അച്ഛാ രാഘവ, രാഘവാ, ആ ഇതോടെ പോയിക്കോളും. രാഘവച്ചാ ഇങ്ങോട്ട് വാ.
എന്താ ഈ ചക്കൻ വിളിച്ചോളൂ. അതിനെ അടിച്ചു നിർത്തുക.
എവിടെ പോയി കിടക്കുന്ന നാട്ടിൽ
എന്താ എന്ത് എനിക്ക് ഒരേ കുടിയാണ്
അടിച്ചു വെക്കാൻ എന്നാ സാധനം ഉണ്ടായിനി? ഒരു മുപ്പത് നായി നായി കൊടുക്കണം, മുപ്പത്.
കുടിക്കുന്നതിന്റെ കണക്കുണ്ട്.
അതും ഓഫാവട്ടെ, എല്ലാരും ഓഫാവാ. അവസ്ഥ പത്തായിരം റുപ്യ നമ്മളെ വീട്ടിലത്തെ കൊതുകിനെ അവരെ പൈനാക്കി തന്നത് എന്തിന്? ഏ അവസ്ഥ ശരീരത്തെ എത്രയാ ചോര, ഒരാൾക്കൊരു രക്തം കൊടുക്കുക.
എന്തിന് എന്തിന്റെ രക്തം കൊടുക്കുന്നത്?
ബോധം പോകുന്ന കുറച്ച് രക്തം കൊടുക്കൂല്ലോ. രക്തം കൊടുക്കണം, കൊതുകിന് മാത്രം കൊടുത്താ പോരാ.
എടാ, രണ്ട് ഉദ്യോഗസ്ഥന്മാർ വന്നില്ലേ നമ്മളെ പെരുതിയിട്ട്, എന്താ അതിന്റെ വില?
എന്നിട്ട് എന്ത് വില?
ആ ഏ അടക്കണ്ട, നമുക്ക് അടക്കണ്ട, നമുക്കടി.
പത്തായിരം രൂപ ഫൈനടിച്ച വിലയാ? പത്തായിരം രൂപ ഫൈനടിച്ചാ നിങ്ങൾക്ക് വില?
നീ വെള്ളം ഇത് വെച്ചോണ്ട.
ആ അപ്പുറത്ത് അപ്പുറത്ത് നോക്കി കൊടുത്താൽ മതി. ആ ആ വിളിക്കാം വിളിക്കാം വിളിക്കാം.
നമ്മുടെ അതെ, നമ്മുടെ ഈ ആരോഗ്യവകുപ്പിലെ ഹെൽത്തിൻ്റെ രണ്ട് ഉദ്യോഗസ്ഥരും ഇങ്ങോട്ട് വല്ലതും പറഞ്ഞാ ഹെൽത്തിൻ്റെ ഹെൽത്തിൻ്റെ ആ അവർ അതൊക്കെ ആയിട്ട് പറഞ്ഞതാണ്.
കൊതു കൊതുകിനെ നോക്കിട്ടാ. ആ എൻ്റെ വീട്ടിൽ ഇപ്പൊ കയറി ഫൈനൊക്കെ അടച്ച് അടയ്ക്കാന്ന് പറഞ്ഞിട്ട് എഴുതി തന്ന്.
ആണാ?
ആ
ആ ആ ആ എങ്ങോട്ട് എങ്ങോട്ട് പോയി അവർ?
ഈ രമേശേട്ടൻ്റെ വീടില്ലേ, അങ്ങോട്ട് കയറി പോകുന്നുണ്ട്.
ആ ആ അവിടെ ഉണ്ടാ?
ആ പ്രശ്നമുണ്ടോ എന്തെങ്കിലും?
ആ ഒന്നുമില്ല, ഞാൻ കുറച്ച് കൊതുകിനെ പിടിച്ചു വെച്ചേക്കാം അവർക്ക് കൊടുക്കാനേ.
പൈസ കിട്ടുമോ?
പിന്നെ പിടിച്ചോ.
എടുത്തിട്ടുണ്ട്.
എടുത്തില്ല എടുത്തില്ലേ? ആ അത് തുറന്നിട്ടുണ്ടായിരുന്നു.
നമസ്കാരം, ഇവിടെ ഹെൽത്തിലെ സാറന്മാരല്ലേ?
ആ അതെ.
അതെ അതെ.
ആ അല്ല, എൻ്റെ പേര് Manmathan എന്നാണ്.
ആരാണ്?
ആ
നിങ്ങൾ കുറച്ചും എൻ്റെ വീട്ടിൽ വന്നത്, ഞാനില്ല, ഞാൻ ഒന്ന് പുറത്ത് പോയിരുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് എന്തോ ഒരു പേപ്പർ കൊടുത്തു എന്ന് പറഞ്ഞു.
അതെ.
ഏത് ആ
ഏത് വീട്?
ആ കിണറിൻ്റെ അടുത്ത് അത് തന്നെ.
കിണറിൻ്റെ അടുത്തുള്ള? ആഹാ, അത് കുറേ ഏരിയ ഉണ്ടല്ലോ അത്.
ആ ഉണ്ട്, പറമ്പുണ്ട്, ഇത് ഏരിയ ഉണ്ട്.
ആ ആ കിണറിന്റെ അവിടുന്ന് ആ തിരിയണതിന്റെ അപ്പുറത്ത് വീട് അല്ലേ?
ആ അത് തന്നെ.
ആ അത് ഇതാ. ആ അത് കുഴപ്പമില്ല. അത് പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിലേ Panchayat ചെന്നിട്ട് കെട്ടിയാൽ മതി കേട്ടോ, സമയമുണ്ട്.
ആ ആ പക്ഷേ ഈ ഫൈൻ ഞാൻ അടക്കില്ല കേട്ടോ, ഇത് ഞാൻ അടക്കില്ല എന്ന്.
ഏ നിങ്ങൾ താമസിക്കുന്ന വീട്ടിലെ പിന്നെ നിങ്ങളല്ലാണ്ട് പിന്നെ ആരാ അടയ്ക്കുക?
ഞാനവിടെ താമസിക്കണമെന്ന് പറഞ്ഞ് സ്ഥലം എൻ്റെ അല്ലല്ലോ,
ഏ
ആ നിങ്ങൾ അവിടെ പേര് പറഞ്ഞു.
എൻ്റെ പേരില്ലേ. ഇത് ആരെ പേരിലാണെങ്കിലും അവരടച്ചാൽ പോരെ.
അതെ.
ആ
ആ ഈ സ്ഥലം ഇരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ പേരിലാണ്, അപ്പം എൻ്റെ പേരിലല്ല.
ആ അപ്പൊ അച്ഛനടക്കട്ടെ.
അപ്പൊ അച്ഛപ്പ വീട്ടിലല്ലേ?
അച്ഛൻ വീട്ടിലില്ല.
എന്നാ അച്ഛൻ്റെ അഡ്രസ് പറ, നമുക്ക് അങ്ങോട്ട് അയക്കാം. പിന്നെന്താ?
ആ നിങ്ങൾ കണ്ടെത്തി കൊടുക്കുമെങ്കിൽ ഇത് അച്ഛന് കൊടുക്ക്.
ആ
ആ
അച്ഛൻ മരിച്ചിട്ടൊരു പത്ത് വർഷമായി. ആ എവിടെയെന്ന് വെച്ചാ
അപ്പൊ അച്ഛൻ്റെ മുതലിന് നിങ്ങളല്ലേ അവകാശി?
അല്ല, അതാണ് പ്രശ്നം.
ആ
ഞങ്ങൾ അവകാശം അത് വീതം വെച്ചിട്ടില്ല.
വീതം വെച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല, എൻ്റെ രണ്ട്
അപ്പൊ അത് പുറമ്പോക്കാണ്. അപ്പൊ സർക്കാരിന്റെ സ്ഥലമാണ്. അപ്പൊ പിന്നെ പ്രശ്നം.
ഹലോ ഹലോ പെറമ്പോക്ക നിങ്ങൾ ചാടിക്കയറി അത് പറയണ്ട. അത് എൻ്റെ രണ്ട് പെങ്ങന്മാരുണ്ട്, അവളുമാർക്കും കൂടെ അത് ഷെയർ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ആക്രാന്തം ബഹളമായിട്ട് അത് അങ്ങനെ വീതം വെച്ചിട്ടില്ല, അത് കേസായിട്ട് കിടക്കുകയാണ്.
ആ
ഓ അപ്പൊ പെങ്ങന്മാരും അതിന്റെ അവകാശികളാണല്ലേ?
ആ
എന്നാ പെങ്ങന്മാരുടെ അഡ്രസ് പറ, നമുക്ക് അവർക്ക്.
വേണ്ട സാറേ, അത് കുടിശ്ശികയിൽ കിടന്നോളും. അത് വിൽക്കാനാ ഓഹരി വെക്കണ സമയത്ത് എപ്പോഴായാലും അത് പലിശ എഴുതാൻ പിടിച്ചോളും.
അല്ല ഇനിയിപ്പോ നമ്മൾ അറിയിച്ചില്ല എന്ന് പറയണ്ട. പെങ്ങന്മാരുടെ അഡ്രസ് പറ.
ആ പെങ്ങന്മാരുടെ അഡ്രസ്സ് പറഞ്ഞാൽ ഒരുത്തി അവിടെ ജോഹന്നാസ്ബർഗിൽ, ഒരുത്തി കാനഡയിലാണ്.
എവിടെ?
എവിടാ?
കാനഡയിലും ജോഹന്നാസ്ബർഗിലും. ഞാൻ അവളുമാരായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. ചത്താ പോലും അറിയിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവളുമാരെ ഒരു നമ്പർ എൻ്റെ കയ്യിൽ ഇല്ലതാൻ. ആ ഇത് ഞാൻ എന്തായാലും ഇത് അടക്കില്ല. നിങ്ങളിത് വേറെ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക.
അല്ല നിങ്ങൾ അടക്കില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ എഴുതി തന്നല്ലോ.
ആ
പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടതിയിൽ പോവും.
ഓ
പിന്നെ കോടതി വിളിക്കുമ്പോ നിങ്ങൾ എന്താ വെച്ചാ പറഞ്ഞു.
പിന്നെന്താ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ ഒരുപാട് കേസുമായിട്ട് കോടതി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഓ മതിയോ?
ഇല്ല ഇല്ല, ഇനി നിങ്ങൾക്ക് കിട്ടിയില്ലെന്ന് പറയരുതല്ലോ സാറേ.
ഓഹോ, അപ്പം നിങ്ങളും എന്തായാലും കോടതി കയറി ഇറങ്ങേണ്ടി വരുമല്ലോ.
സാധനം കൈപ്പറ്റി. ആ അത് ആയിക്കോട്ടെ, നമ്മുടെ ജോലി അത്.
അപ്പം നമുക്ക് കോടതി കാണാം.
ആ കോടതി കാണാം.
ആ
അപ്പോഴേലും സ്ഥലത്തിനൊരാളും അതിനുണ്ടാവുമല്ലോ.
ആയിക്കോട്ടെ.
ആ
ആ അപ്പം അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് എൻ്റെ സ്ഥലത്തിൻ്റെ ഒരു തീരുമാനമാവുമെങ്കിൽ അതും കൂടെ ആവട്ടെ. അത് കേസായിട്ട് കിടക്കാം ഞാനും എൻ്റെ പെങ്ങന്മാരുമായിട്ട്.
സാറേ ഇത് വള്ളിയാണ്, നമുക്ക് നമ്മുടെ ജോലി.
അതെ,
ശരിയെന്നാ.
ശരി, എന്താ വെച്ചാൽ ചെയ്തോളൂ കേട്ടോ.
എന്തെങ്കിലും എൻ ആ നിങ്ങളെ ജോലി ഒരു കാര്യം ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥർ നിങ്ങളടുത്ത് പറയണ്ട, എന്തെങ്കിലും ഒരു നിയമം അങ്ങോട്ട് പാസ്സായി എന്ന് കേട്ടാൽ ഉടനെ പൊക്കിക്കൊണ്ടിറങ്ങണം
നമ്മൾ നമ്മുടെ ജോലി ചെയ്ത് അത്ര നമ്മളായിട്ട് വൈരാഗ്യമൊന്നും.
എന്തൊരു കഷ്ടം.
ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ. നാണമില്ലേ നിങ്ങൾക്കൊക്കെ?
ശരി ശരി ശരി,
മാസം ശമ്പളം കിട്ടണ വാങ്ങി നക്കിയാ പോരെ. ചുമ്മാ
ഒമ്മ ഇടപെടണ്ട സാറേ.
ശരി സാറേ,
കൊതുവിനെ ഇനി കൊതുവിൻ്റെ ശല്യം കൊണ്ട് ആൾക്കാരെ പൈസ പിടിക്കാൻ നടക്കുകയാണ്.
എന്ത്
ഈ കാണുന്ന വണ്ടിയും അപ്പം അങ്ങനെ പരിശോധന പൈസ വിടുങ്ങൾ, വേസ്റ്റ് മറ്റത് മറിച്ചത് എല്ലാ രീതിയിലും ആളുകളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കുറേ എണ്ണം ഇരിപ്പുണ്ട് ഒരു പണിയില്ലാതെ. ഒന്ന് കൈ വയ്ക്കാമോ?
തന്റെ വർത്താനത്തിന് കൈവെക്കണ്ടേണ്, കൊണ്ടുപോകാൻ നോക്ക്.
ശരി സാറേ, ഇതൊന്നും എന്താ മനസ്സിലായി?
എന്തേ
എന്തൊക്കെ നിയമം വന്നാലും നമ്മൾ മലയാളികൾ നന്നാവില്ല.
പൈസ അടക്കുമ്പോ നന്നായിക്കോളൂന്നേ.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഒരു കാര്യം ചെയ്ത് ഷൈൻ ചെയ്ത് നിന്നപ്പോഴാണ്.
Marimayam.